ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. ഇനി മെമ്പർഷിപ്പ് നിങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. വീഡിയോ ഫുള്ള് കാണട്ടോ. ഓക്കെ, അത് നിങ്ങൾ എന്താ പറയുക, വീഡിയോ ഫുള്ള് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം, ഒരു മാസം എന്നല്ല, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഈ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ പല പല സാധനങ്ങൾ ഇടുന്നതും അങ്ങനത്തെ അടിപൊളി വീഡിയോസ്, വോയിസ് ഉണ്ടാവും, നല്ല അടിപൊളി വോയിസ് ഉണ്ടാവും, എന്താ പറയുക, ഭയങ്കര ത്രസിപ്പിക്കുന്ന വോയിസ് ഉണ്ടാവും, അടിപൊളി വോയിസൊക്കെ ഉള്ള അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഒരു വർഷം കിട്ടും. വെറും 299 രൂപ യൂട്യൂബിലൊന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി, ഒരു വർഷത്തേക്കാണ് കേട്ടോ. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ വീഡിയോ കോൾ ഡെയിലി 10 മിനിറ്റ്സ് കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. പിന്നെ വീഡിയോസ് വേറൊരു പ്രീമിയം ലെവൽ 1599 രൂപ. 1599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ പറ്റും. വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ ഇതെല്ലാം കിട്ടും. ഇതെല്ലാം നിങ്ങൾ യൂട്യൂബിൽ പേ ചെയ്യണം. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് 8590462509 ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. ഓക്കെ, സക്സസ് ആയ സ്ക്രീൻഷോട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, അതാണ് പ്രത്യേകത. നിങ്ങൾ നേരിട്ട് പേ ചെയ്യാൻ വേണ്ടി വരരുത്, ഇത് യൂട്യൂബിൽ പേ ചെയ്യണം. പിന്നെ 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. അത് എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെന്താ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. 1500 രൂപയാണ് ഒരു വർഷം മൊത്തം. എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, എക്സ്ട്രീം ലെവലിലുള്ള videos, daily 10 minutes video call, voice recordings, custom video ഇതെല്ലാം കിട്ടും. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപ, അതൊരു വർഷത്തേക്കാണ് കേട്ടോ. അതാണ് ഹൈലൈറ്റ്. പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. 2500 രൂപയ്ക്കോ എനിക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, voice recordings, custom video ഇതെല്ലാം കിട്ടും. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും 2500 ആകുമ്പോൾ. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തരും. പിന്നെന്താ പറയുക, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കോൾ, അതുപോലെ തന്നെ നമുക്ക് ഈ മെമ്പർഷിപ്പില്ലേ, അതെടുക്കാൻ താല്പര്യമുണ്ടെന്ന്, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലെന്ന് പറയുമ്പം പച്ചയ്ക്ക് പറയുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും, പിന്നെ ഡീറ്റെയിൽസ് അയച്ചു തരും, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുവാണെങ്കിൽ അതെല്ലാം ഞാൻ എൻ്റെ അറിവോടെ എടുത്തിട്ടതല്ല, എല്ലാം മറ്റുള്ളവർ മോഷ്ടിച്ചെടുത്ത് എന്താ പറയുക, അവർ പൈസ ഉണ്ടാക്കുന്നതാണ്. പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കണം. എൻ്റെ അടിയിൽ പോയിട്ട് കമൻറ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതെല്ലാം പരിപാടി, അതുകൊണ്ടല്ലേ ഇവളുടെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നതെന്ന് കമൻറ്റ് അടിക്കുക. ഈ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുക, അതിൻ്റെ അപ്പുറം ഒന്നും വന്നാലത് സുഖം ഉണ്ടാവുള്ളൂ, അല്ലെ കക്കൂസിൽ പോയിരിക്കാനേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ യൂട്യൂബിലാണ് മറ്റേ നേരത്തെ പറഞ്ഞ മെമ്പർഷിപ്പൊക്കെ അവൈലബിൾ. ഇതെല്ലാം നേരിട്ട് WhatsApp membership. Okay, loose chat ചെയ്യാൻ വേണ്ടി ആരും വരരുത് പ്ലീസ്, അപേക്ഷയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോയിലോട്ട് അങ്ങ് പോകാം. പിന്നെ എൻ്റെ ഫേക്കായിട്ടുള്ള ഫേസ്ബുക്ക് എനിക്കറിയില്ല, ഫേക്കായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ID Mary Jinu എന്ന് പറഞ്ഞിട്ടൊരു നീല ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര കണ്ടതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ഞാനല്ല അവിടെ മെമ്പർഷിപ്പിന് പൈസയൊക്കെ കൊടുത്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടൊന്നൊരു കാര്യമില്ല. പ്ലീസ്, എനിക്കൊരു വാട്സപ്പും ഉണ്ട്, എനിക്കൊരു യൂട്യൂബും ഉണ്ട്, രണ്ട് പേര് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇടപാടും ഇല്ല. വാട്സപ്പിൽ നിങ്ങൾ മെമ്പർഷിപ്പിൻ്റെ എൻക്വയറി നടത്താം, പേയ്മെൻറ്റ് ചെയ്യുക, നേരിട്ടുള്ള ഇടപാട്. അവിടെ ഇടനിലക്കാരൻ്റെ ഇടപാട് നമുക്കില്ല മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിൽ. Okay, that's all. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സത്യം പറഞ്ഞാൽ ഇത് എല്ലാ പെണ്ണുങ്ങൾക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പോക്ക് അങ്ങനെ എന്താ പറയുക സംഭവങ്ങളൊക്കെ നമുക്കറിയാം, സ്ത്രീകൾക്കിടയിലൊരു പ്രശ്നമാണ്. Because നമ്മൾ മൂത്രമൊഴിക്കാൻ വേണ്ടി പോകുമ്പോൾ പിന്നെ മൂത്രമൊഴിക്കുമ്പോൾ മൂത്രത്തിൻ്റെ കൂടെ തന്നെ ഈ വെള്ള കളറിലൊരു ദ്രാവകം ഒഴുകിപ്പോകും. അതാണ് വെള്ളപ്പോക്ക് പറയുന്നത്. ഈ വെള്ളപ്പോക്ക് അത്ര എപ്പോഴും പോകണ അത്ര നല്ലതല്ല. ശരീരത്തിൽ ക്ഷീണം, അസുഖങ്ങൾ, കാര്യങ്ങൾ, മൂത്രത്തിപ്പഴുപ്പ് അതൊക്കെ വരുമ്പോഴാണത് വരുന്നത്. അത് കൂടാതെ വേറൊരു സാധനം വരും. അപ്പം നമ്മൾ ഇത് പോകുമ്പോഴും അതാണെന്ന് തന്നെ വിചാരിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ സ്ഥലത്തു നിന്ന് ഞാനിങ്ങനെ പറിച്ചെടുക്കാറുണ്ട്. ഇതെല്ലാ സ്ത്രീകൾക്കും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ സ്ത്രീകളോട് ഇപ്പോൾ ചോദിക്കാൻ പറ്റുമോ നിങ്ങളുടെ ഇതിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ല. Because എൻ്റെ അനുഭവം ഞാൻ പറയാം. എനിക്ക് നല്ല വികാരം വന്നിരിക്കുന്ന സമയത്താണെങ്കിൽ സത്യമായിട്ടും എനിക്ക് ഞാനിങ്ങനെ പതിയെ തോണ്ടി നോക്കാൻ നേരത്ത് ഇങ്ങനെ വൈറ്റ് കളറിലൊരു സാധനം ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ പോയിട്ട് നൂലിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെ ഒരു സംഭവം വരാറുണ്ട്. അതുപോലെ തന്നെ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇപ്പോൾ വികാരഭരിതയായി ഇരിക്കുന്ന സമയത്താണോ അല്ലാത്ത എനിക്കറിയില്ല, നമ്മൾ ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ടൊരു സാധനം ഇങ്ങനെ പോകും, കട്ടയായിട്ട് പോകും. Because അത് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പോവില്ല, നമ്മൾ വെള്ളം ഒഴിച്ചാലും പോവില്ല, അത് അവിടെ തന്നെ ഇങ്ങനെ കെട്ടി കെട്ടിയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് ദിവസം ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ബാത്റൂമിൽ വാഷ് ചെയ്യാൻ വേണ്ടി കയറുമ്പോൾ ഈ സാധനം തന്നെ കട്ട കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ഈ നോള പോലത്തെ സാധനം. Because അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴുകി പോകുന്ന നമ്മുടെ വികാരമാണ്, സ്ത്രീകളുടെ വികാരമാണ്. അതെല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കുണ്ട്. എന്റെ കാര്യം പറഞ്ഞാൽ മതി, മറ്റുള്ളവർ ചെന്നിട്ട് ഇപ്പോൾ നേരിട്ട് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ സ്ത്രീകൾക്കിടയിൽ അങ്ങനൊരു വികാരമുണ്ട്. ഇത് ബാത്റൂമിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇപ്പോൾ പോയി വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ കണ്ട കാര്യം അപ്പം തന്നെ എനിക്ക് വീഡിയോ ഇടണമെന്ന് തോന്നി. ഇതിങ്ങനെ ഇങ്ങനെ ഒഴുകി അങ്ങ് പോവുക. ഞാൻ വിചാരിച്ചു ഈ സമയത്ത് എനിക്ക് അവിടെ നിന്ന് വികാരം വന്നു, ഞാൻ പുറത്ത് പോയിട്ട് വന്നതാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒഴുകി ഒഴുകി പോയി ബാത്റൂം അടയും. അവസാനം കഴുകാൻ നേരത്താണ് രസം, ഇതെല്ലാം അടിച്ച് വാരി കഴുകണ്ടേ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.